ഇടുക്കിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായുള്ള മണ്ഡലം കൺവെൻഷനുകൾ തുടരുന്നു. രാജകുമാരി മണ്ഡലം കൺവെൻഷൻ കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് പൊട്ടംപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു.
രാജകുമാരി, രാജാക്കാട്, ശാന്തൻപാറ, സേനാപതി മേഖലകളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യു ഡി എഫ് മണ്ഡലം കൺവെൻഷനുകൾ പുരോഗമിക്കുകയാണ്. നിയോജക മണ്ഡലം കൺവെൻഷന് മുന്നോടിയായി മണ്ഡലതല കൺവെൻഷനുകൾ പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന രാജകുമാരി മണ്ഡലം കൺവെൻഷൻ കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് പൊട്ടംപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സമസ്ത മേഖലകളിലും ജനങ്ങൾ ദുരിതത്തിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള അവകാശങ്ങളെയും കവർന്നെടുക്കുന്ന തരത്തിലാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ഓരോ തീരുമാനങ്ങളെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
സി പി എമ്മിൽ വലിയ ശക്തനായി തിരിച്ചു വന്നു എന്ന് പറയുന്ന മുൻ M L A Shri S Rajendran B J പിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവർ തമ്മിലുള്ള ആ ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയം പല പല തലങ്ങളിലൂടെ കടന്ന് അവസാനം പരസ്പരം ആളുകളെ കൈമാറ്റം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. ആ ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിനെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വിധി ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഇടുക്കി ജില്ലയെ പരിപൂർണമായി വെല്ലുവിളിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഈ നാട്ടിലെ ജനങ്ങളുടെ വിവേകത്തെയാണ്, ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള അവകാശ അധികാരങ്ങളെ കവർന്നെടുക്കുന്ന തരത്തിലാണ് അവരുടെ ഓരോ തീരുമാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്.
രാജകുമാരി സർവീസ് സഹകരണ ബാങ്ക് കെട്ടിടത്തിൽ നടന്ന മണ്ഡലം കൺവെൻഷനിൽ യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. Kerala Vision News, Idukki.